ഇപ്പൊ നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് കാണുന്ന ഒരു സംഭവ വികാസമാണ് മുസ്ലിങ്ങൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു പറഞ്ഞിട്ടുള്ള സംഗതികൾ. അതായത് മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും അതൊക്കെ തെറ്റാണ്. ഇപ്പൊ അത് മെല്ലെ മെല്ലെ മാറി മാറി വന്നിട്ട് വേറെ ഒരു റൂട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ എങ്ങനെയാണെന്നറിയോ, മുസ്ലിങ്ങൾക്ക് വഖഫ് ബോർഡ് ഉണ്ടല്ലോ, അപ്പൊ നമുക്കും ഒരു സനാതന ബോർഡ് വേണ്ടേ? മുസ്ലിങ്ങൾ നോമ്പ് നോൽക്കുന്നുണ്ടല്ലോ, അപ്പൊ നമുക്കും നോമ്പ് നോൽക്കണ്ടേ? മുസ്ലിങ്ങൾ മദർസയിൽ പോയി ആത്മീയ വിദ്യാഭ്യാസം നേടുന്നുണ്ടല്ലോ, അപ്പൊ നമ്മൾ ഹിന്ദുക്കൾക്കും അത് വേണ്ടേ പറഞ്ഞിട്ട് അങ്ങ് ആ രൂപത്തിലേക്ക് ഇപ്പൊ കാര്യങ്ങൾ ആയിട്ടുണ്ട്. ഇനി ഈ കാര്യങ്ങൾ ഇങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ മുസ്ലിങ്ങൾ ഹലാൽ ഭക്ഷണം തിന്നുന്നുണ്ടല്ലോ, അപ്പൊ നമുക്കും ഹലാൽ ഭക്ഷണം തിന്നൂടെ? മുസ്ലിങ്ങൾ അഗ്രചർമ്മം മുറിക്കുന്നുണ്ടല്ലോ, അപ്പൊ നമ്മൾക്കും അഗ്രചർമ്മം മുറിച്ചൂടെ എന്ന രൂപത്തിലേക്ക് പോകും. അങ്ങനെ പോയി പോയിട്ട് അവസാനം എല്ലാ ഹിന്ദുക്കളും മുസ്ലിമായി മാറും എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം കാരണം അവർക്ക് തന്നെ അറിയാം അവരുടെ പ്രത്യയശാസ്ത്രം ദുർബലമാണ് എന്നുള്ള കാര്യം. അതേസമയം ഇസ്ലാമിക പ്രത്യയശാസ്ത്രങ്ങൾ വളരെ ഉറച്ചതാണെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ സംഘികൾ വരെ മുസ്ലിങ്ങൾ അത് ചെയ്യുന്നുണ്ടല്ലോ, അത് നമ്മൾക്കും ചെയ്തുകൂടെ എന്ന രൂപത്തിലേക്ക് എത്തിയത്. മുമ്പ് മുസ്ലിങ്ങൾ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ ഇപ്പൊ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്, ഈ പറയുന്ന അഭിപ്രായങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോ ഈ അടുത്ത കാലത്ത് ഇതൊക്കെ തന്നെ കാണുന്നത്. അപ്പൊ ഈ വിഷയകരമായിട്ട് രാഹുൽ ഈശ്വർ സംസാരിക്കുകയാണ്. അതായത് ഈ ഹിന്ദുക്കൾക്ക് കിട്ടുന്ന മതവിദ്യാഭ്യാസത്തിനെ കുറിച്ചിട്ട്. അതിന്റെ കുറച്ച് ഭാഗം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇസ്ലാം മതത്തിനെ കോപ്പി അടിക്കാനാണ് ഇപ്പൊ എല്ലാവരും ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം. കേട്ടു നോക്ക്.
അയ്യായിരം വർഷങ്ങളുടെ പ്രശ്നം അൻപത് സെക്കൻഡ് കൊണ്ട്. ആ ഒരു ചോദ്യരൂപേണ ചോദിക്കാം, അഭിലാഷ്, ഒരു ചോദ്യരൂപേണ പറയാം. ആഴ്ചയിൽ ഏത് ദിവസവും നമുക്ക് അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോവാം. പക്ഷെ ആഴ്ചയിൽ ഏത് ദിവസമാണ് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ അവരുടെ പള്ളികളിൽ ഒത്തുകൂടുന്നത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്, ദശാംശം പിരിക്കുന്നത്?
ഞായറാഴ്ച.
ദശാംശം എന്ന് പറഞ്ഞാൽ പത്തിലൊന്ന് പള്ളിക്ക് കൊടുക്കണം, ആരെങ്കിലും സഹായിക്കാൻ. നമുക്ക് പുതിയ സ്കൂളും കോളേജും വേണമെന്ന് പറയുന്നത് ഏത് ദിവസമാണ്?
ഞായറാഴ്ച.
ഞായറാഴ്ച. ആഴ്ചയിൽ ഏത് ദിവസമാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ പള്ളിയിൽ ഒത്തുകൂടുന്നത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്, ആത്മീയവും സാമൂഹികമായ കാര്യങ്ങളിൽ സംസാരിക്കുന്നത്, സക്കാത്തിന്റെ അടക്കം കാര്യങ്ങൾ പറയുന്നത്, ഇക്ക എന്റെ മോന് ജോലിയില്ല, മോക്ക് അഡ്മിഷൻ വേണം എന്നൊക്കെ പരസ്പരം പറയുകയും സഹായിക്കുകയും ചെയ്യുന്നതാണ്.
വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച.
ആഴ്ചയിൽ ഏത് ദിവസമാണ് നമ്മുടെ ഹിന്ദുക്കൾ ഇതേപോലെ നമുക്ക് ഒരുമിച്ച് ഭക്തിയോടുകൂടിയോ പരസ്പരം സഹായിക്കാനോ ഒക്കെ ഒരുമിച്ച് കൂടുന്നത്?
ഉത്സവം നടത്തണം.
ശരിക്കും അങ്ങനെ ഒരു ദിവസമോ കാര്യമോ ഇല്ല എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കണം. ഈ പോയിന്റ് പറയുമ്പോൾ നമ്മളിൽ പല ഹിന്ദുക്കളും വലിയ വായിൽ ഡയലോഗ് അടിച്ച് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഈശ്വർ, ക്രിസ്ത്യാനികൾ ഞായറാഴ്ച രാവിലെയാണ് അവരുടെ പള്ളികളിൽ ഒത്തുകൂടുന്നത്, മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് അവരുടെ പള്ളികളിൽ ഒത്തുകൂടുന്നത്. നമ്മൾ ഹിന്ദുക്കൾ എല്ലാ നിമിഷവും ദൈവത്തിന് സമൂഹത്തിനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ തള്ളാണ് നമ്മളെ ഈ ദുരവസ്ഥയിൽ എത്തിച്ചത്. തെള്ളെന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് എല്ലാം അറിയാൻ തരില്ല, നമ്മൾ തിരുവനന്തപുരത്തുകാരുടെ വേർഡാണ് ഈ തള്ള്. തള്ളെന്ന് പറഞ്ഞാൽ ചുമ്മാ ഡയലോഗ്, ഗുമ്മിന് വേണ്ടി അടിക്കുന്ന ഡയലോഗുകളെയാണ് തള്ളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അർത്ഥമൊന്നും കാണൂല, പക്ഷെ വലിയ പഞ്ച് ഡയലോഗ് എന്ന രീതിയിരിക്കും. കേരളത്തിലെ അൻപത് ശതമാനം ഹിന്ദുക്കളിലാണ് എൺപത് ശതമാനം ആത്മഹത്യകൾ നടക്കുന്നത്. എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം മദ്യപാനവും മയക്കുമരുന്നും നടക്കുന്നത്. എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം കുടുംബ തകർച്ചകൾ നടക്കുന്നത്. അതാണ് നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു പോകുന്നത്.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ഹിന്ദു സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്ന കുട്ടി നേതാക്കന്മാർ മുതൽ വലിയ നേതാക്കന്മാർ വരെ കഴിയുന്നതും ശ്രമിക്കുന്നറിയോ ഹിന്ദു സമൂഹത്തിനെ ഭയപ്പെടുത്താനാണ്.
അത് വളരെയധികം നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അതേസമയം നമ്മൾ മുസ്ലിങ്ങൾ സംസാരിക്കുമ്പോൾ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുന്ന രീതിയിലൊന്നും സംസാരിക്കില്ല. ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെയാണ്. പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നേരിടുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിംസാണ് ഇന്ത്യയിൽ. എന്നിട്ട് പോലും നമ്മളങ്ങനെ ഭയപ്പെടുത്തുന്ന ഈ മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി ഇവിടെ ഒരു ഭയങ്കര രാഷ്ട്രം വരുന്നു എന്നൊന്നും നമ്മൾ പറയാറില്ല. പക്ഷേ ഈ വളരെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ചേർത്തിട്ട് എന്തുണ്ടെങ്കിലും പറഞ്ഞിട്ട് ഈ ഇത്രയും വലിയ ഒരു ഹിന്ദു സമൂഹത്തിനെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഹിന്ദുത്വം അപകടത്തിൽ, ഹിന്ദു സ്ത്രീകളെ കൂട്ടത്തോടെ മതം മാറ്റി ഈറനണിയിച്ചുകൊണ്ട് പൊട്ടുതൊട്ടുകൊണ്ട് ദാ ഈ സ്ത്രീയിലേക്ക് ആടുമേക്കാൻ വിടുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കെട്ടുകഥകൾ, ഒരു ഉളുപ്പുമില്ലാതെ കുറെ കെട്ടുകഥകൾ. എന്നിട്ട് ആ കെട്ടുകഥകൾക്ക് സിനിമകൾ, എന്നിട്ട് ആ സിനിമകൾക്ക് ഐതിഹ്യങ്ങൾ, പിന്നെ അതിന് കുറെ ദൈവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തള്ളി മറിച്ച് വലിയൊരു സമൂഹത്തിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പറ്റിച്ചുകൊണ്ടിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രത്യയശാസ്ത്രത്തിന്റെ വലിയൊരു ദൗർബല്യം തന്നെയാണത്, വേറെ ഒന്നും തന്നെയല്ല. ഇപ്പോ ഈ ഒരു രാഹുൽ ഈശ്വർ പറഞ്ഞതിന്റെ അവസാനത്തെ ഭാഗത്തെ ചെറിയൊരു സംഗതി നിങ്ങൾ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. എന്താ പറഞ്ഞറിയോ? ഇവിടെയും മൂപ്പർ ഭയപ്പെടുത്തി ഹിന്ദുക്കളെ. എന്താ പറഞ്ഞത്? അതായത് ഹിന്ദു കുടുംബങ്ങളാണ് അത്ര ഏറ്റവും കൂടുതൽ ശിഥിലമാവുന്നത് ഈ കുടുംബ പ്രശ്നങ്ങൾ കാരണം. അതുകൊണ്ടാണ് ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നത് എന്ന് പറയാണ്. എവിടെയാണ് ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നത്? ഇന്ത്യയിൽ ഇപ്പോൾ നൂറ്റി ഇരുപത് കോടിയിലും കൂടുതൽ ഹിന്ദുക്കളാണുള്ളത്. ആകെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളെ ഇന്ത്യയിലുള്ളൂ. അതിൽ നൂറ്റി ഇരുപത് കോടി ഹിന്ദുക്കളാണ്. പിന്നെ എന്ത് കുറയുന്നു കുറയുന്നതായി പറയുന്നത്? ഇങ്ങനെ പറഞ്ഞ് പേടിപ്പെടുത്തുക. അപ്പൊ അതിൽ ആരും തന്നെ മോശക്കാരില്ല. അല്ല, ചിന്തിച്ചു നോക്കുക, ഇത് കോമൺ സെൻസ് അല്ലേ? തലക്കകത്ത് ഇത്രയെങ്കിലും വായും വെളിച്ചമുള്ള ആൾക്കാരാണെങ്കിൽ ചിന്തിക്കൂലേ നൂറ്റി ഇരുപത് കോടി ഹിന്ദുക്കളുണ്ടായിട്ട് എങ്ങനെയാണ് ജനം കുറയുന്നതെന്ന് ചിന്തിക്കൂലേ? കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ഈ ഹിന്ദു പോപ്പുലേഷൻ എന്ന് പറയുന്നത് ആകെ അഞ്ചോ പത്തോ കോടിയൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. ആ പോപ്പുലേഷനാണ് നൂറ്റി ഇരുപത് കോടിയായിട്ടുള്ളത്. എന്നിട്ടും ഈ കരച്ചിൽ അവസാനിക്കുന്നില്ല. ഞങ്ങളുടെ എണ്ണം കുറയുന്നേ, ഞങ്ങളുടെ സ്ത്രീകൾ പോകുന്നേ, ഞങ്ങൾക്ക് കുട്ടികൾ ജനിക്കുന്നില്ലേ പറഞ്ഞിട്ട് ഈ കരച്ചിൽ ഇപ്പോഴും അവസാനിക്കുന്നില്ല. ഇതൊന്നും തന്നെ യാഥാർത്ഥ്യമല്ല. ഇനി യാഥാർത്ഥ്യമാണെന്ന് ജസ്റ്റ് വിചാരിക്കുക. ഈ രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞത് ശരിയാണെന്ന് തന്നെ കരുതുക. അതിന് ഉത്തരവാദി ആരാണ്? മുസ്ലിങ്ങളാണോ ക്രിസ്ത്യാനികളാണോ? നിങ്ങൾ പോയിട്ട് പെറ്റുകൂട്ട്. നൂറ്റി ഇരുപത് കോടി ജനങ്ങൾ പെറ്റുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത പത്ത് വർഷത്തിൽ മുന്നൂറ് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ടാവും. പെറ്റുകൂട്ട്, ആരും തടഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ സാധനങ്ങൾക്കൊക്കെ വില കൂട്ടിയത്, സ്കൂൾ ഫീസ് വില കൂട്ടിയത്, ഇന്ത്യയിലൊന്ന് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായതൊക്കെ എന്തുകൊണ്ടാണ്? അത് ഹിന്ദുക്കളെ സ്നേഹിക്കുന്ന മോദിയുടെ കാരണമല്ലേ? അപ്പോ ഹിന്ദുവിനെ സ്നേഹിക്കുന്ന മോദി വന്നിട്ട് വരെ ഇങ്ങനെ ദുരവസ്ഥയാണെങ്കിൽ അതിന് കുറ്റക്കാർ മുസ്ലിംസോ ക്രിസ്ത്യൻസോ അല്ല. അതുകൊണ്ട് ഈ പരാതി പറയലും ഈ ഇരവാദവും ആദ്യം ഒന്ന് അവസാനിപ്പിക്കുക. എന്നിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നതും ജനം കൂടുന്നതും ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെയാണ്. പിന്നെ അടുത്തതാണ്, മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച ഒത്തുകൂടുന്നു, ക്രിസ്ത്യാനികൾ ഞായറാഴ്ച ഒത്തുകൂടുന്നു, നമ്മൾക്ക് ഒത്തുകൂടാൻ ദിവസമില്ല. ആരെങ്കിലും പറഞ്ഞോ ഒത്തുകൂടണ്ടെന്ന്? നിങ്ങൾക്ക് ഞങ്ങൾ ദിവസം തരില്ല എന്ന് മുസ്ലിംസ് പറഞ്ഞോ ക്രിസ്ത്യൻസ് പറഞ്ഞോ? ഷെടാ, ഇത് നല്ലൊരു തലവേദന അല്ലോ. ഇപ്പൊ ഇന്നലെ കണ്ടു ഒരുത്തൻ പറയുന്നത് ശബരിമലയിൽ വാവര് ഞങ്ങളുടെ കുരുമുളക് ഞങ്ങളുടെ പൈസ ഒക്കെ വാങ്ങിയിട്ട് ധനവാന്മാരാവുന്നു, തിരിച്ച് ഭസ്മമേ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടുന്നില്ലേ? ഇതെന്താ മുസ്ലിങ്ങൾ ചെയ്യുന്നതാണോ? മുസ്ലിങ്ങൾ എപ്പോഴാണ് മല കയറി പോയിട്ട് അവിടെ ഒരു മുസ്ലിം പള്ളി വെച്ചത്? വെച്ചിട്ടില്ലല്ലോ. ഇതൊക്കെ നിങ്ങളുടെ കഥകൾ, നിങ്ങളുടെ ഐതിഹ്യങ്ങളല്ലേ. അതേപോലെ തന്നെയാണ് ഇതും.
ഇതിപ്പോ ആരെങ്കിലും പറഞ്ഞോ നിങ്ങൾ കൂടണ്ട, ഒത്തുകൂടണ്ട, നിങ്ങൾ സംസാരിക്കണ്ട എന്ന് ആരെങ്കിലും പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇവരുടെ ഈ കുറ്റവും കുറവൊക്കെ ഇങ്ങനെ പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്വയം അവഹേളിക്കുകയാണ് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് കുറച്ചുകൂടി കേട്ടു നോക്കാം.
അഞ്ചു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ നമ്മുടെ ഒരു ക്രിസ്ത്യൻ മുസ്ലിം സഹോദരന്റെ കുട്ടിക്ക് ആഴ്ചയിൽ രണ്ടു മണിക്കൂർ വെച്ച് അവരുടെ സൺഡേ സ്കൂളുകളിൽ, മദ്രസകളിൽ, വേദപഠന ക്ലാസ്സുകളിൽ ഒക്കെ പോയി പഠിക്കാനൊരു അവസരമുണ്ട്. നമ്മൾക്ക് അങ്ങനെ, ഹിന്ദുക്കൾക്ക് അങ്ങനെ പഠിക്കാൻ അവസരമില്ല. ആ അഞ്ചു മുതൽ പതിനെട്ട് വയസ്സ് വരെ ഒരു ക്രിസ്ത്യൻ മുസ്ലിം സഹോദരന്റെയും സഹോദരിയുടെയും കുട്ടി ആയിരം മണിക്കൂർ ആത്മീയ വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക്, ഹിന്ദു കുട്ടികൾക്ക് പരമാവധി അഞ്ചോ പത്തോ മണിക്കൂർ, അല്ലെങ്കിൽ പോട്ടോ നൂറ് മണിക്കൂറാ കിട്ടുന്നത്. അതും അങ്ങ് പറയുന്ന അമ്പലങ്ങളിൽ ഉത്സവം വരുമ്പോൾ.
ഓക്കെ, ഇവിടെ വീണ്ടും ഇരവാദം പറയാണ്. അതായത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കൊക്കെ എത്ര ആയിരം മണിക്കൂർ മതവിദ്യാഭ്യാസം കിട്ടുന്നു, ഹിന്ദുക്കൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പറഞ്ഞോ നിങ്ങൾ പോയിട്ട് മതവിദ്യാഭ്യാസം നേടണ്ടെന്ന് പറഞ്ഞു? ഇല്ലല്ലോ, ഇതൊക്കെ നിങ്ങളുടെ തെറ്റല്ലേ. പിന്നെ അത് മാത്രമല്ല, ഇനി നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് കടക്കാം. ഈ ഒരു രാഹുൽ ഈശ്വർ പറഞ്ഞല്ലോ മതവിദ്യാഭ്യാസം കിട്ടുന്നില്ല, മതവിദ്യാഭ്യാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞല്ലോ. സത്യത്തിൽ ഈ വേദഗ്രന്ഥങ്ങൾ തുറന്ന് വായിച്ചു കഴിഞ്ഞാൽ അതിലാദ്യം തന്നെ പറയുന്നത് താഴ്ന്ന ജാതിക്കാർ വേദം പഠിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ മതം തന്നെ പഠിക്കാൻ പാടില്ല. കാരണം മതത്തിന്റെ എല്ലാ അടിസ്ഥാനവും വേദത്തിലാണല്ലോ. ഇന്ത്യയിലെ എഴുപത്തിയഞ്ച് ശതമാനം താഴ്ന്ന ജാതിക്കാർ വേദം പഠിക്കാൻ പാടില്ല, മതം പഠിക്കാൻ പാടില്ല. പഠിച്ചാലോ അവരുടെ ചെവിട്ടിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്ന് ആ മതഗ്രന്ഥത്തിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. ഈ മതഗ്രന്ഥം എങ്ങനെയാണ് ഹിന്ദുക്കളൊക്കെ കൂടി ഒന്നിച്ചിരുന്ന് പഠിക്കുക? അപ്പൊ നായരും നമ്പൂരിയൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ടാവും, അവരിങ്ങനെ വായിക്കും, ആ താഴ്ന്ന ജാതിക്കാരന്റെ ചെവിട്ടിലേക്ക് ഈയം ഒഴിക്കണം. അപ്പൊ അപ്പൊ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ടാവുക രാജേഷും കോരനൊക്കെ ആയിരിക്കും. ഏഹ് ഞങ്ങളുടെ ചെവിട്ടിൽ ഈ ഒഴിക്കുക, ഇത് പഠിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് അവർ ചിന്തിക്കും. അങ്ങനത്തെ പഠനങ്ങളാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോ ഇവർ ഒന്നിച്ചിട്ട് എങ്ങനെ ഇരുന്നിട്ട് പഠിക്കാനാണ്? കാരണം മതം, ഈ ഒരു ഹിന്ദു മതം പറയുമ്പോൾ അതല്ല, സനാതനധർമ്മം ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ഈ ഒരു ധർമ്മത്തിൽ പഠിപ്പിക്കുന്നത് തന്നെ എന്താണ്? ചാതുർവർണ്യമാണ്. മനുഷ്യരുടെ നാല് വിഭാഗമായി പിരിച്ചിരിക്കുകയാണ് ജാതിയുടെ അടിസ്ഥാനത്തിൽ. പിന്നെ അവർണർ പറഞ്ഞ വേറെ വിഭാഗമുണ്ട്, അവരെ പിന്നെ മനുഷ്യരായിട്ടേ കൂട്ടുന്നില്ല. അപ്പൊ ഇവരൊക്കെ കൂടിയിട്ട് എങ്ങനെയാണ് ഇരുന്ന് ഒന്നിച്ച് പഠിക്കുക? അതും വേണ്ട ചിന്തിക്കാൻ. ഇനി ഇപ്പൊ തന്നെ നമ്മൾ കുറെ വാർത്ത കണ്ടതാണ്, ഈ താഴ്ന്ന ജാതിക്കാര് പിന്നെ പഠിച്ചിട്ട് ഏതോ സ്ഥലത്ത് പോയിട്ട് വേദങ്ങളൊക്കെ പഠിച്ചിട്ട് അവർ പൂജാരിമാരായി. അങ്ങനെ പൂജാരിമാരായിട്ട് അമ്പലത്തിൽ പ്രവേശിപ്പിക്കുകയോ അതുമില്ല. അങ്ങനെ അവസാനം കേരളത്തിലെ ഒരു അമ്പലത്തിൽ പ്രവേശിപ്പിച്ചു. മറ്റു ഉത്തരേന്ത്യയിലെ അമ്പലത്തിൽ പ്രവേശിപ്പിക്കുന്നില്ല, അടിച്ചു കൊല്ലും. കേരളത്തിൽ പിന്നെ വലിയ തള്ളിമറിക്കൽസ് കാരണം ഇപ്പൊ ഈ രാഹുൽ ഈശ്വർ പറഞ്ഞ തള്ളുണ്ടല്ലോ, അങ്ങനെ തള്ളുന്നത് കാരണം തന്നെ ഏതോ ഒന്ന് രണ്ട് അമ്പലത്തിൽ കുറെ താഴ്ന്ന ജാതിക്കാരനെ പൂജാരിമാരായിട്ട് വെച്ചു. ഉടനെ തന്നെ അവിടുത്തെ ഉയർന്ന ജാതിക്കാരനല്ലോ പ്രതിമനെ തന്നെ എടുത്ത് കൊണ്ടുപോയി, ദൈവത്തിനെ തന്നെ എടുത്തിട്ട് അവർ സ്ഥലം വിട്ട് കളഞ്ഞു. ഇതാണ് ഇവരുടെ മതത്തിന്റെ ഇടയിലത്തെ അവസ്ഥ. എന്നിട്ട് പറയും എന്താണ് പഠിക്കാത്തത്, എന്താണ് പഠിക്കാത്തത്, എന്താണ് പഠിക്കുന്നത് അത് ചോദിക്കാതെ. കാരണം ഒരു താഴ്ന്ന ജാതിക്കാരൻ അയാളുടെ മേലത്തെ ജാതിക്കാരന്റെ പതിനഞ്ചടി വിട്ടു നിൽക്കണം, അതിൻ്റെ മേൽജാതിക്കാരൻ എഴുപത്തിമൂന്ന് അടി വിട്ട് നിൽക്കണം, വേറൊരുത്തൻ ഇരുപത്തിമൂന്ന് അടി വിട്ടു നിൽക്കണം, കണ്ടാൽ കുളിക്കണം, തൊടാൻ പാടില്ല, തൊട്ടാൽ പിന്നെ ശുദ്ധികലശം ചെയ്യണം, അമ്പലത്തിൽ കയറാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൂടാ, സമത്വമില്ല, ആകെ ജാതീയത, വെറുപ്പ്, അയിത്തം, തൊട്ടു തീണ്ടിക്കൂടെയൊക്കെ അല്ല എന്നുണ്ടെങ്കിൽ പറയാം, ഈ മൊത്തം വേദങ്ങളും കാര്യങ്ങളൊക്കെ ഉടച്ചു വാർത്തുകൊണ്ട് ഒക്കെ മാറ്റി എഴുതുക. ഒക്കെ മാറ്റിയതിന് ശേഷം ഈ ഹിന്ദു എന്നുള്ള വാക്ക് മാറ്റുക. കാരണം അത് അംഗീകരിക്കാതെ ഹിന്ദു എന്നുള്ളത് മുസ്ലിങ്ങളും പേർഷ്യക്കാരും കച്ചവട സംബന്ധമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് ഇട്ടൊരു പേര് മാത്രമാണ് ഹിന്ദു, അത് അംഗീകരിക്കുക. പിന്നെ ഹിന്ദു മതമായത് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ്, ബ്രിട്ടീഷുകാരാണ് ഇത് മതമായി പ്രഖ്യാപിച്ചത്, അത് അംഗീകരിക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ഹിന്ദു എന്നുള്ള പേര് വേണ്ട, ഞങ്ങളുടെ മതത്തിന് പുതിയൊരു പേരിട്ട് പുതിയ ഗ്രന്ഥങ്ങൾ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് വേറെ രൂപത്തിൽ ഞങ്ങൾ തുടർന്നോളാം എന്ന് പറഞ്ഞിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് എന്നിട്ടൊരു പുതിയ മതം സൃഷ്ടിക്കുക. ആ മതത്തിൽ പിന്നെ മുസ്ലിങ്ങൾക്ക് മതപഠനമുണ്ടല്ലോ, ഞങ്ങൾക്കും മതപഠനമുണ്ടല്ലോ എന്ന് പറയാം. മുസ്ലിങ്ങൾ നോമ്പ് നോൽക്കുന്നു, ഞങ്ങളും നോമ്പ് നോൽക്കുന്നു എന്ന് പറയാം. മുസ്ലിങ്ങൾക്ക് വഖഫ് ബോർഡുണ്ട്, ഞങ്ങൾക്കും ബോർഡുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ എഴുതി ചേർത്തിട്ട് അങ്ങനെ പുതിയൊരു മതം, സമത്വം ഉള്ളൊരു മതം എഴുതി ഉണ്ടാക്കുക. ഇനി അങ്ങനെ തുടക്കം മുതൽ എഴുതി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മുസ്ലിങ്ങളോട് ചോദിച്ചാൽ മതി, മുസ്ലിങ്ങൾ അവരുടെ ഖുർആനോട് തരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല അത് നോക്കിയിട്ട് കൃത്യമായ നല്ല സമത്വമുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എങ്ങനെയാണ് മതം പഠിക്കേണ്ടത്, മതം ചെയ്യേണ്ടത്, മതം പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളെ സഹായിക്കേണ്ടത്, എങ്ങനെയാണ് ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടത്, എല്ലാതും കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഖുർആനങ്ങൾ തരും. അത് നിങ്ങൾക്ക് എഴുതി കോപ്പി അടിച്ചിട്ടോ കോപ്പി അടിക്കാതെയൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മതം സൃഷ്ടിക്കാൻ കഴിയും. അതല്ലാത്തടത്തോളം കാലം ഇങ്ങനെ ഈ ജാതിയും തൊട്ട് തീണ്ടിക്കൊടയും അയത്തും അടിമാറി നിൽക്കലും തൊട്ടാ കുളിക്കണം, അമ്പലത്തിൽ കയറാൻ പാടില്ല, അവൻ വരാൻ പാടില്ല, ഇവൻ അങ്ങനത്തെ കുറേ നിയമങ്ങളാണെങ്കിലും ഒരിക്കലും തന്നെ ഈ കരച്ചിലല്ലാതെ വേറെ ഒന്നും തന്നെ ബാക്കി ഉണ്ടാവില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.